നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. മാറിയ ജനാധിപത്യത്തിൽ നാം ഓരോരുത്തരും പോലീസാണെന്ന് ഡിവൈഎസ്പി എസ് ആഷാദ് പറഞ്ഞു. തിരുവല്ല മഞ്ഞാടി സുദർശനം ഐ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരി സാമൂഹ്യ അതിക്രമങ്ങളിൽ ഓരോ പൗരനും പോലീസ് ധർമ്മം നിർവഹിക്കാമെന്ന് D Y S P S Ashad. Kerala police number one ആണ്. സാധാരണക്കാരന്റെ പരാതി പരിഹരിക്കുവാനും കേസുകൾ സ്വമേധയാ എടുത്ത് പരിശോധിക്കുവാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. പൊതുജനങ്ങൾ ധൈര്യപൂർവ്വം സാക്ഷികളാവാൻ തയ്യാറായാൽ ഇന്ന് കാണുന്ന പല അഴിമതികളും കുറയ്ക്കുവാൻ സാധിക്കുമെന്നും ഡിവൈഎസ്പി കൂട്ടിച്ചേർത്തു. ഹ്യൂമൻ റൈറ്റ്സ് ഒബ്സർവേഴ്സ് സൊസൈറ്റി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുവല്ല മഞ്ഞാടി സുദർശനം ആയുർവേദ ആശുപത്രിയിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ക്യാമ്പയിനും പ്രതിജ്ഞ ചൊല്ലലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൊസൈറ്റി ജില്ലാ പ്രസിഡന്റ് കുര്യൻ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സുദർശനം chief physician doctor B G Gokulan ആമുഖ പ്രഭാഷണം നടത്തി. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ രാജേന്ദ്രൻ ലഹരിക്കെതിരെ മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ രാജ്യാന്തര ഗോൾ കീപ്പറും മുൻ എസ് പിയുമായ കെ ടി ചാക്കോ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, അനാംസ് ഡയറക്ടർ ജോർജി എബ്രഹാം, ഡോക്ടർ ചിത്ര രാജൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലഹരി വിമുക്തി നേടിയ അനാംസ് അംഗങ്ങൾ അവതരിപ്പിച്ച ലഹരി വിപത്തിനെതിരെയുള്ള തെരുവു നാടകം, മജീഷ്യൻ ജോൺ നടത്തിയ ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന മാജിക് ഷോ എന്നിവയും ചടങ്ങിൽ ശ്രദ്ധേയമായി. ജില്ലയിലെ സ്കൂളുകളിലും ഗ്രാമീണ മേഖലകളിലും ഇത്തരത്തിലുള്ള ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തുവാൻ ഹ്യൂമൻ റൈറ്റ്സ് ഒബ്സർവേഴ്സ് സൊസൈറ്റി തയ്യാറാണെന്ന് കുര്യൻ ചെറിയാൻ അറിയിച്ചു. News desk, Thiruvalla media.